ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, ഇന്ന് നിങ്ങളോട് ഞാൻ പങ്കുവയ്ക്കാനായിട്ട് ആഗ്രഹിക്കുന്നത് ഒരു കൊച്ചു പ്രാർത്ഥനയാണ്. ഈ പ്രാർത്ഥന ദിവസവും ചൊല്ലുന്നവർക്ക് ഏറ്റവും വിശുദ്ധമായ ഒരു മരണം ലഭിക്കുമെന്നാണ് പറയുന്നത്. ജീവിതത്തിൽ സംഭവിക്കുമെന്ന് നമുക്കുറപ്പുള്ള ഒരേയൊരു കാര്യം നാം മരിക്കും എന്നുള്ളത് മാത്രമാണ്. പക്ഷേ അപ്പോഴും ഒരു കാര്യം നമുക്കറിയില്ല, നാം എപ്പോൾ മരിക്കും, എങ്ങനെ മരിക്കുമെന്ന്. ഓരോ ദിവസവും നാം മരണത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും നാം മരണത്തിനായി ഒരുങ്ങിക്കൊണ്ടിരിക്കണം. അതിനായി നാം മാനസികമായി തയ്യാറെടുപ്പുകൾ നടത്തണം. നമ്മിൽ പലരും വിചാരിക്കുന്നത് നാം ഇപ്പോഴൊന്നും മരിക്കില്ല എന്നാണ്. അതനുസരിച്ചാണ് നാം ജീവിക്കുന്നതും. പക്ഷേ അത് തെറ്റാണ്. മരണത്തെക്കുറിച്ച് നല്ലതുപോലെ ചിന്തിക്കുന്നവർക്കും ചിന്തിക്കാത്തവർക്കും പ്രാർത്ഥിക്കാനുള്ള ഒരു കൊച്ചു പ്രാർത്ഥന. ഓ ക്രൂശിതനായ എൻ്റെ ഈശോയെ, എൻ്റെ എല്ലാ ചിന്തകളും ബോധങ്ങളും പരാജയപ്പെട്ട് ഞാൻ മരിക്കാൻ പോകുന്ന എൻ്റെ അന്ത്യനിമിഷങ്ങളെ ഞാനിതാ അങ്ങേക്കായി സമർപ്പിക്കുന്നു. ആ സമയത്തിനു വേണ്ടിയുള്ള എൻ്റെ പ്രാർത്ഥനയെ സമർപ്പിക്കുന്നു. മരണസമയത്ത് എൻ്റെ കണ്ണുകൾ എന്നേക്കുമായി അടയുമ്പോൾ ഞാനിപ്പോൾ നിന്നെ നോക്കുന്ന സ്നേഹപൂർവമായ ഈ നോട്ടത്തെ പ്രതി എന്നോട് കരുണയുണ്ടായിരിക്കണമേ. എൻ്റെ ചുണ്ടുകൾ വരണ്ടുണങ്ങുന്ന മരണനിമിഷത്തിൽ ഇതാ ഞാൻ ഇപ്പോൾ നിന്റെ തിരുമുറിവുകളെ ചുംബിക്കുന്നതിൻ്റെ ഓർമ്മയാൽ എന്നോട് കരുണ കാണിക്കണമേ. എൻ്റെ കൈകാലുകൾ തണുത്തുറയുന്ന ഭയങ്കരമായ ആ മരണനിമിഷങ്ങളിൽ നിന്റെ കുരിശുരൂപത്തോട് ഞാനിപ്പോൾ കാണിക്കുന്ന ഭക്തിയുടെയും ആദരവിൻ്റെയും പേരിൽ എന്നോട് കരുണ കാണിക്കണമേ. എൻ്റെ നാവ് നിശ്ചലമാകുമ്പോൾ, ഒരു വാക്കും ഉച്ചരിക്കാൻ കഴിയാതെ വരുമ്പോൾ, ഇപ്പോൾ ഞാൻ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയുടെ പേരിൽ എന്നോട് കരുണ കാണിക്കണമേ. ഈശോ മറിയം യൗസേപ്പേ, എൻ്റെ ആത്മാവിനെ ഞാൻ സമർപ്പിക്കുന്നു. ക്രൂശിതനായ ഈശോയെ, പാപിയായ എൻ്റെ മേൽ കരുണയുണ്ടായിരിക്കണമേ. ഈശോയുടെ തിരുഹൃദയമേ, ഞാൻ അങ്ങയിൽ ശരണപ്പെടുന്നു. പ്രാർത്ഥന ഇത്രയേ ഉള്ളൂ കേട്ടോ. നിങ്ങൾ ഈ പ്രാർത്ഥന എഴുതിയെടുത്ത് ദിവസവും പ്രാർത്ഥിക്കുന്നത് ഒത്തിരി നല്ലതായിരിക്കും. ഇനി ഞാൻ ഒരു കൊച്ചു പ്രാർത്ഥന കൂടി പറയാം. അതൊരിത്തിരി വലിയ പ്രാർത്ഥനയാണ്. വർഷങ്ങളായി എല്ലാ വെള്ളിയാഴ്ചയും നന്മരണം ലഭിക്കാനായിട്ട് ഞാൻ ചൊല്ലാറുള്ള ഒരു പ്രാർത്ഥനയാണിത്. അതുകൂടി ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താം. എൻ്റെ ഹൃദയത്തെ വല്ലാതെ മുറിപ്പെടുത്തുന്ന ഒരു പ്രാർത്ഥനയാണ്. ഈ പ്രാർത്ഥന ചൊല്ലിത്തീരുമ്പോഴൊക്കെ ഞാൻ പലപ്പോഴും കരഞ്ഞു പോകാറുണ്ട്. എന്തിനാണെന്നൊന്നും എനിക്കറിയില്ല. അത്രമേൽ ഹൃദയസ്പർശിയായ ഒരു പ്രാർത്ഥന. മരണനിമിഷം ഏറ്റവും വിശുദ്ധിയോടുകൂടി മരിക്കാനായിട്ട് ഇതുപോലെയുള്ള ഈ കൊച്ചു പ്രാർത്ഥനകളൊക്കെ നമ്മെ സഹായിക്കും. കുറേ വർഷങ്ങളായി എല്ലാ വെള്ളിയാഴ്ചയും ഞാൻ ചൊല്ലി പ്രാർത്ഥിക്കുന്ന ഒരു നന്മരണ പ്രാർത്ഥന ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ഗാഗുൽത്ത മലമുകളിൽ 3 മണിക്കൂർ നേരം കുരിശിൽ തൂങ്ങിക്കിടന്നുകൊണ്ട് സഹിക്കവയ്യാത്ത മരണവേദന അനുഭവിച്ച ദിവ്യനാഥ, എനിക്ക് മരണവേദന അനുഭവിക്കുന്നതിനുള്ള ശക്തിയും ആ സമയത്തുണ്ടാകുന്ന പൈശാചിക പരീക്ഷകളിൽ വിജയവും മനോവേദനയിൽ ധൈര്യവും നൽകി സമാധാനപരവും രക്ഷാകരവുമായ ഒരു നല്ല മരണം നൽകണമേ എന്ന് അങ്ങയോട് ഞാൻ പ്രാർത്ഥിക്കുന്നു. കരുണാനിധിയായ ദൈവമേ, അന്ത്യസമയത്ത് മനസ്താപത്താൽ തകർന്ന ഒരു ഹൃദയം എനിക്ക് നൽകണമേ. എൻ്റെ അന്ത്യനാഴികയിൽ എനിക്ക് സംഭവിക്കാനിരിക്കുന്നവയെല്ലാം ഇപ്പോൾ തന്നെ അങ്ങേക്ക് ഞാൻ കാഴ്ചവെക്കുന്നു. എൻ്റെ കാലുകൾ ഇളകുവാൻ വഹിയാതെ ഞാൻ മരണക്കട്ടിലിന്മേൽ കിടക്കുമ്പോൾ ദയാപരനായ ഈശോ എൻ്റെ മേൽ കൃപയുണ്ടാകണമേ. എൻ്റെ കൈകൾ വിറച്ചു മരവിച്ച് കുരിശിന്മേൽ പതിക്കപ്പെട്ട അങ്ങയെ പിടിച്ചു തഴുകി ചുംബിക്കുവാൻ വശമില്ലാതെ കിടക്കുമ്പോൾ ദയാപരനായ ഈശോ എൻ്റെ മേൽ കൃപയുണ്ടാകണമേ. എൻ്റെ കണ്ണുകളുടെ കാഴ്ച കുറഞ്ഞ് ഇരുണ്ടുമിഴിച്ച് മന്ദമായി അങ്ങയെ നോക്കുമ്പോൾ ദയാപരനായ ഈശോ എൻ്റെ മേൽ കൃപയുണ്ടാകണമേ. തണുത്തു വിറയ്ക്കുന്ന എൻ്റെ നാവുകൊണ്ടും ചുണ്ടുകൊണ്ടും ഈശോ എന്നങ്ങയെ ഞാൻ വിളിക്കുമ്പോൾ ദയാപരനായ ഈശോ എൻ്റെ മേൽ കൃപയുണ്ടാകണമേ. കാണികൾക്ക് ഭയവും അലിവും തോന്നത്തക്കവണ്ണം എൻ്റെ മുഖവും കവിളുകളും വിളറി കരുവാളിച്ചിരിക്കുമ്പോൾ ദയാപരനായ ഈശോ എൻ്റെ മേൽ കൃപയുണ്ടാകണമേ. എൻ്റെ തലമുടി മരണവിയർപ്പിൽ നനയുമ്പോൾ ദയാപരനായ ഈശോ എൻ്റെ മേൽ കൃപയുണ്ടാകണമേ. മനുഷ്യസ്വരത്തിന് എൻ്റെ ചെവികൾ അടയുമ്പോൾ ദയാപരനായ ഈശോ എൻ്റെ മേൽ കൃപയുണ്ടാകണമേ. അങ്ങേ നിത്യവിധിക്ക് എൻ്റെ ചെവികളെ തുറക്കുമ്പോൾ ദയാപരനായ ഈശോ എൻ്റെ മേൽ കൃപയുണ്ടാകണമേ. എനിക്കുള്ളവർ എൻ്റെ മരണക്കട്ടിലിന് ചുറ്റും നിന്ന് കരയുകയും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുമ്പോൾ ദയാപരനായ ഈശോ എൻ്റെ മേൽ കൃപയുണ്ടാകണമേ.
എൻ്റെ ഇന്ദ്രിയങ്ങളൊക്കെയും മയങ്ങി ഞാൻ ബോധരഹിതയായി കിടക്കുമ്പോൾ ദയാപരനായ ഈശോ എൻ്റെ മേൽ കൃപയുണ്ടാകണമേ. എൻ്റെ ആത്മാവ് ശരീരത്തിൽ നിന്ന് വേർപിരിയുമ്പോൾ ദയാപരനായ ഈശോ എൻ്റെ മേൽ കൃപയുണ്ടാകണമേ. എൻ്റെ ശരീരം തണുത്തു വിളറിക്കിടക്കുമ്പോൾ ദയാപരനായ ഈശോ എൻ്റെ മേൽ കൃപയുണ്ടാകണമേ. എൻ്റെ ആത്മാവ് നിത്യവിധി കേൾക്കുന്നതിനായി അങ്ങേ സന്നിധിയിൽ വരുമ്പോൾ ദയാപരനായ ഈശോ എൻ്റെ മേൽ കൃപയുണ്ടാകണമേ. പ്രാർത്ഥിക്കാം. നിത്യപിതാവേ, സകല മനുഷ്യരും മരിക്കണമെന്നുള്ളത് അങ്ങേ കൽപ്പനയാണ്. എന്നാൽ മരണത്തിൻ്റെ ദിവസവും നാഴികയും എല്ലാവരിലും നിന്ന് അവിടുന്ന് മറച്ചു വച്ചിരിക്കുന്നുവല്ലോ. ദൈവമേ, അങ്ങേ വിളിയെപ്പോൾ വരുമോ അപ്പോൾ എൻ്റെ പാപക്കറകളെല്ലാം കഴുകി അങ്ങേ തിരുമുൻപിൽ എൻ്റെ ആത്മാവ് പ്രത്യക്ഷപ്പെടുവാൻ തക്കവണ്ണം എന്നും അങ്ങേ പ്രമാണങ്ങളും എൻ്റെ ചുമതലകളും നിർവഹിച്ച് നീതിയും സത്യവും ഉപവിയും സന്മാർഗവും പാലിച്ച് അങ്ങേക്കും സകല മനുഷ്യർക്കും ഇഷ്ടപ്പെട്ട് ജീവിക്കുവാൻ എനിക്ക് മനോഗുണം ചെയ്യണമേ. ആമേൻ. ഇന്ന് ഞാൻ പരിചയപ്പെടുത്തി തന്ന ഈ രണ്ട് പ്രാർത്ഥനകളിൽ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് തിരഞ്ഞെടുത്ത് പ്രാർത്ഥിക്കാവുന്നതാണ്. ഈശോ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.